നമസ്തേ. ഉം, ആ, നമ്മുടെ പുതിയ ക്ലാസ് തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ആ, കുറച്ച് നേരത്തെ ചെയ്യേണ്ടുന്നതായിരുന്നു, എനിക്കറിയാം. സാധാരണ പോലെ തന്നെ ഞാൻ താമസിച്ചു, എന്നാലും കുഴപ്പമില്ല. ഉം, താമസിച്ച് കാരണമുണ്ട് കേട്ടോ. മെയിൻസിൻ്റെ എക്സാം നടക്കുമായിരുന്നല്ലോ, ടെസ്റ്റ് സീരീസ് നടക്കുമായിരുന്നു, അതുകൊണ്ടാണ് വൈകിപ്പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തവണത്തെ ക്ലാസ് സെപ്റ്റംബർ ബാച്ച് തുടങ്ങുന്നത് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ്. പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച കാലത്ത് ഏഴ് മണിക്കാണ് പുതിയ ബാച്ച് തുടങ്ങുന്നത്. അപ്പോൾ കുറച്ച് പേര് അഡ്മിഷൻ എടുത്തു, നേരത്തെ തന്നെ അഡ്മിഷൻ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പേര് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ അടുത്തൊക്കെ ഞാൻ അഡ്മിഷൻ ഞാൻ വീഡിയോ ഇട്ടിട്ട് അഡ്മിഷൻ എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ചേക്കാണ്. എന്തായാലും ഉം, ഇന്ന് ഞാനിപ്പോൾ ഒരു സമയം ഫിക്സ് ചെയ്തു. എന്തായാലും സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി കാലത്ത് ഏഴ് മണിക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങും. മൂന്ന് മാസം മൂന്നര മാസമാണ് ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ. നിങ്ങൾക്ക് ക്ലാസ് റിപ്പീറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസ് എഴുതാനും റൈറ്റിംഗ് പ്രാക്ടീസിനും ഒക്കെ ഉള്ള അവസരം ഉണ്ടായിരിക്കും. ആ, പിന്നെ അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്നുള്ളവർ വിളിക്കണം. Number nine double four seven eight six three five nine two. ഞാൻ ഇതിൻ്റെ താഴെ നമ്പർ ഇട്ടേക്കാം. ഒരു വെബ്സൈറ്റ് ഉണ്ട്, ആ വെബ്സൈറ്റ് നിങ്ങൾ നോക്കണം. Doctor Mini Nair dot com എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. ആ വെബ്സൈറ്റ് ഒന്ന് നോക്കണം. എല്ലാം സ്മോൾ ലെറ്ററാണ് കേട്ടോ. അപ്പോൾ നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കിട്ടും. നേരത്തെ പഠിച്ചിരുന്നവരുടെ ആൻസർ ഷീറ്റുകളൊക്കെ അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പഴയ ആൾക്കാരുടെ ടോപ്പേഴ്സിൻ്റെ കോപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതെല്ലാം ഉപയോഗപ്പെടുത്താവുന്നതാണ്. കുറച്ച് നോട്ട്സും ഒക്കെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കണമെന്നുള്ളവർ, ക്ലാസ് ജോയിൻ ചെയ്യണമെന്നുള്ളവർ വിളിക്കണം കേട്ടോ. അധികം വൈകാതെ വിളിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു സെപ്റ്റംബർ ഒമ്പതാം തീയതിയൊക്കെ വിളി ആകുമ്പോഴത്തേക്കും വിളിച്ചാൽ വളരെ നല്ലതായിരിക്കും. നമുക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കണം, എല്ലാവരെയും ഗ്രൂപ്പിൽ ആഡ് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. ഉം, പിന്നെ സീനിയേഴ്സിൻ്റെ കാര്യം, സീനിയേഴ്സ് വളരെ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ ക്ലാസ്സിൽ അവസാനം വരെ അറ്റൻഡ് ചെയ്യുന്ന ഉറപ്പുള്ളവർ മാത്രം വിളിച്ചാൽ മതി കേട്ടോ. അത് ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്. എല്ലാ നൂറും നൂറ്റിപ്പത്തും പേരൊക്കെയാണ് ഒരു ക്ലാസ്സിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നത്. പക്ഷേ ആരും ക്ലാസ്സിൽ അവസാനം വരെ വരാറില്ല. വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ അവസാനം വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സീനിയേഴ്സ് റിപ്പീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന സീനിയേഴ്സ് വളരെ സീരിയസ് ആയിട്ട് ക്ലാസ് ഫുൾ അറ്റൻഡ് ചെയ്യും എന്ന് ഉറപ്പുള്ളവർ മാത്രം വിളിച്ചാൽ മതി. അല്ലാത്തവർ വിളിക്കണ്ട. അതിനുള്ള സമയവും സൗകര്യമൊക്കെ കിട്ടുമ്പോൾ വിളിക്കുന്നതായിരിക്കും നല്ലത്. വെറുതെ രണ്ട് ദിവസം വന്നിട്ട് നിർത്തണ്ടല്ലോ. അപ്പോൾ പുതുതായിട്ട് അഡ്മിഷൻ എടുക്കുന്നവരെ എന്തായാലും വിളിക്കുക. ഉം, പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിൻ്റെ അടിയിലിട്ടേക്കാം കേട്ടോ. ശരിയാണ്.